നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്തിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് വർണ്ണവിസ്മയം തീർത്ത നീറോ സിൽക്സ് മൂന്നാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സമ്മാനോത്സവം 2024 സംഘടിപ്പിച്ചു. ഒന്നാം സമ്മാനമായി വാഷിംഗ് മെഷീനും രണ്ടാം സമ്മാനമായി രണ്ടു പേർക്ക് LED ടിവിയും മൂന്നാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡർ മൂന്ന് പേർക്കും പ്രോത്സാഹന സമ്മാനമായി നാല് പേർക്ക് കേരള സാരിയും സമ്മാനിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ രാജു ജോൺ ചിറ്റേത്ത്, സ്ഥാപനമുടമ ബിനു നീറോസ്, ഭാര്യ മിനി ബിനു, കീർത്തന ബിനു, പ്രവീൺ കുമാർ, ഷാജി പ്രസാദ്, കുടുംബാംഗങ്ങൾ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. നാളിതുവരെ ഞങ്ങളുടെ സ്ഥാപനത്തിനോട് സഹകരിച്ച ജനങ്ങളോടും തുടർന്നും സഹകരണമുണ്ടാകണമെന്ന് സ്ഥാപനമുടമ ബിനു നിറോസ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു.
സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിട്ട് 3 വർഷമായെന്ന് തന്നെ വിശ്വസിക്കാൻ എനിക്ക് ഒരു സാധ്യത തോന്നുന്നില്ല. അത്ര പെട്ടെന്നുള്ളൊരു വളർച്ച എന്ന് തന്നെ പറയാം. ഉദ്ഘാടന ചടങ്ങിൽ ഞാനും പങ്കെടുത്തതാണ്. നല്ല രീതിയിൽ സേവനം നൽകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് മൂന്നാം വർഷവും വളരെ വിജയകരമായി സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ നടപ്പാക്കിയ ഈ സമ്മാന പദ്ധതി വളരെ നന്നായി നല്ല രീതിയിൽ നടത്തി എന്ന് അറിയുന്നതിൽ സന്തോഷം. തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഭാഗ്യശാലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം നീറോസ് എന്ന സ്ഥാപനം നമ്മുടെ കൂത്താട്ടുകുളത്തിൻ്റെ ഒരു തിലകക്കുറിയായി തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി കടന്നു വരാവുന്ന ഒരു സൗകര്യം ഒരുക്കിയിട്ടുള്ള ഈ സ്ഥാപനം ശ്രീ ബിനുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൻ്റെയും നേതൃത്വത്തിൽ നല്ല രീതിയിൽ നടന്നു വരുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. വീണ്ടും ഈ ഒരു സ്ഥാപനം കൂടുതൽ ഉയർച്ചയിലേക്ക് വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
പുതുവേലിക്കും വെളിയന്നൂർ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിലെ ആൾക്കാരാണ് കൂടുതലും സമ്മാനാർഹരായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വെളിയന്നൂർ പഞ്ചായത്തിനൊരു മാർക്ക് കൂടുതൽ കൊടുക്കണം. കാരണം അവിടെയുള്ള ആൾക്കാരാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ വരെ, ഈ കടയുടെ സ്റ്റാഫ് ഒക്കെ എന്ന് പറയുന്നത് വെളിയന്നൂർ പഞ്ചായത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ബിനു നിറോസിനെ സംബന്ധിച്ചിടത്തോളം ഉഴവൂർ നല്ലൊരു കടയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇദ്ദേഹം ഇവിടെയാണ് കൂടുതൽ നേരവും അദ്ദേഹത്തിൻ്റെ ബിസിനസ് ചെലവഴിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഓൺലൈൻ വ്യാപാര മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ബിനു നിറോസസ് എന്ന സ്ഥാപനം മൂന്നാം വർഷത്തിലേക്ക്, ചെയർപേഴ്സൺ പറഞ്ഞ പോലെ 3 വർഷം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് തോന്നുന്ന പോലെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിസിനസ് പാടവം ഈ നമ്മുടെ എല്ലാവർക്കും ഒരു മാതൃകയാണ് എന്നുള്ളതാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. കൂത്താട്ടുകുളത്തെ ചരിത്ര പാരമ്പര്യം അനുസരിച്ച് നോക്കുമ്പോൾ ഇതുപോലെയുള്ള സമ്മാനങ്ങളൊന്നും കൂടുതലായിട്ട് കൊടുക്കുന്നതായിട്ട് നമ്മൾ അറിയപ്പെടുന്നില്ല. പക്ഷേ ബിനു നീറോസ് നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഒരു ഇടത്തരം കുടുംബങ്ങൾക്ക് അതുപോലെ തന്നെ മറ്റുള്ളവർക്കും മേടിച്ച് ആ വസ്ത്രം പൈസ കുറഞ്ഞ രീതിയിൽ മേടിച്ച് അദ്ദേഹത്തിന് ഉപയോഗിക്കത്തക്ക രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു മനസ്സുകൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ബഹുമാന്യരെ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ മൂന്നാമത് വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും ആ നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണ ചടങ്ങാണ് നമ്മളിവിടെ നടത്തുവാൻ പോകുന്നത്. അതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി വിജയാശിവൻ അവറുകളെയും അതുപോലെ തന്നെ ആ ചടങ്ങിൽ പങ്കാളിയാകുന്നതിനും നിർവഹിക്കുന്നതിനുമായി എത്തിച്ചേർന്നിട്ടുള്ള ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ പ്രിയപ്പെട്ട നമ്മുടെ രാജു ജോൺ ചിറ്റേത്ത് അവറുകളെയും ഈ ചടങ്ങിലേക്ക് ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. കൂടാതെ ഈ സമ്മാനം വാങ്ങുന്നതിന് കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.